ും കൂട്ടി ഇങ്ങനെ അടിക്കാത്തൊരു ചായ പഞ്ചാര മതി മേഡം ഇദ്ദേഹത്തിന് മേഡത്തിനൊന്ന് പരിചയപ്പെടോ ഞാൻ ഹംസ ഹംസൻ ഹംസൻ എം ബി ബി എസ് ആണല്ലേ നിനക്ക് മാത്രമേ വക്കീലാകോ ബാക്കി പറ ഇദ്ദേഹം വലിയൊരു കോടീശ്വര അംബാനിക്കൊപ്പം പണക്കാരനാണ് ഓ ഇത്തവണത്തെ സ്റ്റാർ ഹോട്ടൽസ് ബാറുകൾ എന്തിന് റിസർവ് ബാങ്ക് വരെ സ്വന്തമായിട്ടുണ്ട് മൂന്നെണ്ണം റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം അതെ ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു ഒന്ന് നെടുമങ്ങാട് ഒന്ന് കാക്കനാട് റിസർവ് ബാങ്ക് മേഡത്തിനോട് ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണെന്ന് എന്നോട് പറയാൻ പറഞ്ഞു എന്തിന് മാഡത്തിന്റെ ഒരേ ഒരു മോളെ ഇയാൾ കല്യാണം കഴിച്ചിട്ട് മേഡപ്പേരിക്കണെ കസേരയല്ലേ അവിടെ ഇയാൾ കയറിയിരുന്ന് മാഡത്തിന് ചവിട്ടി പുറത്താക്കുന്ന